Hi guys, The mallu bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കാത്തിരുന്ന ആ, ലോഗോയുടെ പ്രൊമോ വന്നിട്ടുണ്ട്. ആ, കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള ഒരു പ്രൊമോയാണ്. ലോഗോ വളരെ കുഴപ്പമില്ല. അപ്പം നമ്മൾ കുറെ നാളായിട്ട് കാത്തിരിക്കുകയാണ്, ബിഗ് ബോസ് സെവന്റെ ലോഗോ എപ്പം വരും, ബിഗ് ബോസ് സെവന്റെ പ്രൊമോ എപ്പം വരും എന്നൊക്കെ കുറെ പേരുടെ ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. ലാലേട്ടന്റെ ബർത്ത്ഡേയുടെ ദിവസം തന്നെ ലോഗോയുടെ പ്രൊമോ അവർ നടത്തിയിരിക്കുകയാണ്. ഏഹ് അപ്പൊ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അപ്പൊ ലോഗോ വളരെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടെ ഇതിന്റെ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തണം. ആ, ലോഗോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ, ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ, സാധാരണ പോലത്തെ ഒരു ലോഗോ പ്രൊമോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും ഓഗസ്റ്റ് മൂന്നാം തീയതി തന്നെ Bigg Boss season seven Malayalam തുടങ്ങുമെന്നുള്ളതിന്റെ സൂചനയായിട്ടാണ് ആ, നമ്മുടെ ലോഗോ ഇപ്പോൾ ഏഷ്യാനെറ്റ് വിട്ടിരിക്കുന്നത്. പലരും പറഞ്ഞു, ഓ ഇനി തുടങ്ങത്തില്ല, ആ, ബിഗ് ബോസ് നിർത്തി എന്നൊക്കെ. അതൊക്കെ കള്ളക്കഥകളാണ്. അവിടെ സെറ്റെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആകാനായി ആ, ആയിട്ടുണ്ട്. ആ, എന്തായാലും ആ, ലോഗോ വന്നുകൊണ്ട് എല്ലാവർക്കും ആശ്വസിക്കാം, ആ, ബിഗ് ബോസ് പ്രേമികൾക്ക് ആ, ഉടൻ വരുമെന്ന്. ഇത് കുറെ നാളായിട്ട് മാർച്ചിൽ തുടങ്ങേണ്ട കാര്യമായിരുന്നു. അപ്പൊ എന്തായാലും ആ, ലോഗോ കുഴപ്പമില്ലാത്ത രീതിയാണ്. ഇനി പ്രൊമോ എങ്ങനെ ഇരിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. ആ, അതോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ, ആ, നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റ്, പ്രഡിക്ഷൻ ലിസ്റ്റ് അല്ല പ്രഡിക്ഷൻ, അത് കുറെ പേരെടുത്ത് കൊ- ആ, പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്. സെലിബ്രിറ്റികളെയാണ് ഇ- ഇത്തവണ കൂടുതലായിട്ട് അവർ നോട്ടമിടുന്നത്. ആം, അതിന്റെ കാര്യമൊക്കെ നമുക്ക് വഴിയെ പറയാം. ഇപ്പം ആ, എന്തായാലും ലോഗോ വന്നല്ലോ, ഇനിയിപ്പം ആ, എന്തായാലും ഓഡിഷൻ എല്ലാം ആ, തുടങ്ങിയിട്ടുണ്ടാവും. അതിന്റെ വിവരങ്ങളൊക്കെ വഴിയെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനലുമായിട്ട് മുന്നോട്ട് പോവുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മൾ കൂടെ ഉണ്ടായിരിക്കും, നിങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ, thank you.